കോട്ടായിയിൽ സംഘർഷാവസ്ഥ തുടരുന്നു. സി പി എം പ്രവർത്തകർ വീടുകയറി ആക്രമിച്ചതായി കോൺഗ്രസ്. സർവകക്ഷി യോഗം വിളിച്ച് പോലീസ്.
കോൺഗ്രസ് പ്രവർത്തകരുടെ വീടുകളിൽ കയറി സി പി എം പ്രവർത്തകർ ആക്രമിച്ചെന്ന പരാതിയെ ചൊല്ലി സംഘർഷം. കോട്ടായിയിൽ കൊട്ടിക്കലാശ ദിനമായ ചൊവ്വാഴ്ച നടന്ന ഇരുവിഭാഗം പ്രവർത്തകരുടെയും ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ സർവകക്ഷി യോഗം വിളിച്ച പോലീസ്. പോലീസ് പക്ഷപാതപരമായി പെരുമാറുകയാണെന്നും പഞ്ചായത്തിലെ പരാജയഭീതിയാണ് സി പി എമ്മിന്റെ ആക്രമണത്തിന് കാരണമെന്നും കോൺഗ്രസ് മണ്ഡലം president C M Rajagopalan U T വിയോട് പ്രതികരിച്ചു.
അങ്ങനെ പരാതി കൊടുത്തിട്ട് പോലും പോലീസ് കാണിച്ച കടുത്ത അനാസ്ഥ എന്ന് പറയുന്നത് ഈ കോട്ടായി സെൻട്രൽ കൊട്ടിക്കലാശവുമായി കാണിച്ചിട്ടുള്ളതും പോലീസിൻ്റെ അനാസ്ഥയാണ്. കോൺഗ്രസിനെ ആക്രമിക്കുന്നതിന് പോലീസും സി പി എമ്മുമായിട്ട് കൂട്ടുകെട്ടിൻ്റെ അടിസ്ഥാനത്തിൽ കോൺഗ്രസ് പ്രവർത്തകരുടെ വീടുകൾ ധാരാളമായി ആക്രമിക്കുന്നതിന് വ്യാപകമായ ഒരു ശ്രമം നടത്തി. അതിൻ്റെ ഫലമായി തന്നെ പോലീസ് വന്നിട്ട് പോലും സി പി കോൺഗ്രസിൻ്റെ സി പി എമ്മിൻ്റെ ഡി വൈ എഫിൻ്റെ ഗുണ്ടകൾ I N T C തൊഴിലാളിയായ സതീശൻ്റെ വീട്ടിൽ, സതീശനില്ലാത്ത സമയത്ത് അവൻ്റെ വീട്ടിൽ കയറി രണ്ട് കുട്ടികളുമായി താമസിക്കുമ്പോൾ ആ കുട്ടികളിരിക്കുന്ന വീട്ടിൽ കയറി അവരുടെ വാതിലും ചവിട്ടിപ്പൊളിക്കാൻ ശ്രമിക്കുകയും ജനൽ ചില്ലുകൾ തല്ലിപ്പൊളിക്കുകയാണ് ചെയ്തത്. ഇത്തരത്തിലും വളരെ മോശമായ രീതിയിൽ അക്രമവാസന കാണിക്കുന്ന ഒരു സംഭവം സി പി എമ്മിൽ ഈ ഈ കഴിഞ്ഞ കാലഘട്ടമൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് ഗ്രൂപ്പാണ്. സി പി എമ്മിനോട് ഔദ്യോഗികമായിട്ട് കോട്ടായി പഞ്ചായത്തിൽ നേതൃത്വം നൽകുന്ന ഒരു ഗ്രൂപ്പും അതോടൊപ്പം തന്നെ കോൺഗ്രസ് വിട്ടുപോയിട്ട് സി പി എമ്മിൽ ചേർന്നിട്ടുള്ള ഗുണ്ടാ നേതാവായിട്ടുള്ള മോഹൻകുമാറിൻ്റെ നേതൃത്വത്തിലുള്ള ഗ്രൂപ്പും. അപ്പോൾ ഈ മോഹൻകുമാറിൻ്റെ നേതൃത്വത്തിലുള്ള സി പി എം ഗ്രൂപ്പാണ് കോൺഗ്രസ് പ്രവർത്തകരെ അടിച്ചമർത്തുന്നതിന് വേണ്ടി കോൺഗ്രസ് പ്രവർത്തകരോടുള്ള മുൻവൈരാഗ്യം മൂലം ഇപ്പോൾ ആ തരത്തിൽ കോൺഗ്രസ് പ്രവർത്തകരെ അടിച്ചമർത്താനും അവരെ ആക്രമിക്കാനും അവരുടെ വീടുകൾക്ക് അക്രമം ഉണ്ടാക്കാനുമുള്ള വളരെ മറ്റേ ഗൂഢമായ ശ്രമം നടത്തുന്നുണ്ട്. അതിന് പോലീസിൻ്റെ ഭാഗത്തു നിന്നുള്ള പിന്തുണയും ലഭിക്കുന്നുണ്ട്. അതാണ് യാഥാർത്ഥ്യം. റഫീഖ് എന്ന് പറയുന്ന പ്രവർത്തകൻ്റെ വീട്ടിൽ സി പി എമ്മുകാരും ഡി വൈ എഫ് ഐ ഗുണ്ടകളും ചെല്ലുമ്പോൾ അദ്ദേഹത്തിൻ്റെ മോൻ്റെ കയ്യിൽ പിടിച്ച് തിരിച്ച് കൊല്ലും എന്ന് പറഞ്ഞു. രാഷ്ട്രീയ പാർട്ടിയുമായും രാഷ്ട്രീയ പ്രവർത്തകൻ പോലുമല്ല, കോൺഗ്രസുമായും അങ്ങനെ പാർട്ടി പ്രവർത്തനം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ കിട്ടിയത് ഈ മകനെ ആയതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കൈ പിടിച്ച് തിരിച്ച് അദ്ദേഹത്തിനെ ആക്രമിച്ചു, ഭാര്യയോട് മോശമായി പെരുമാറി. റഫീഖ് പള്ളിയിൽ കയറി അഭയം തേടിയത് കൊണ്ട് മാത്രമാണ് റഫീഖിനെ സി പി എംകാർ പ്രവർത്തകർക്ക് മർദ്ദിക്കാനോ കൊല്ലാനോ കഴിയത്. റഫീനെ റഫീഖിനെ വധിക്കും എന്ന ഭീഷണിയുമായിട്ട് ഭീഷണിപ്പെടുത്തിയിട്ടാണ് ഇന്നലെ സി പി എം പ്രവർത്തകർ പോയിട്ടുള്ളത്. എന്ത് തന്നെയായാലും ഇത്തരം പ്രവർത്തനങ്ങൾ കോൺഗ്രസ് നോക്കി നിൽക്കില്ല. സി പി എമ്മിൻ്റെ ഈ അരാജകത്വം പോലീസ് അടിച്ചൊതുക്കുക തന്നെ വേണം. കുറ്റക്കാർക്കെതിരെ കർശനമായ നടപടി എടുക്കണം എന്നാണ് പോലീസിനോട് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
കൊട്ടിക്കലാശത്തിനായി കോട്ടായി സെന്ററിലെത്തിയ കോൺഗ്രസ് പ്രവർത്തകരെ സി പി എമ്മുകാർ തടഞ്ഞതാണ് പ്രശ്നത്തിന്റെ തുടക്കം. I N T U C പ്രവർത്തകൻ കൃഷ്ണൻകുട്ടിക്ക് സാരമായി പരിക്കേറ്റിരുന്നു. തുടർന്ന് വോട്ടെടുപ്പ് ദിവസം വൈകിട്ട് വീണ്ടും സതീശൻ, റഫീഖ് എന്നിവരുടെ വീടുകൾ കയറി ഭീഷണിപ്പെടുത്തിയതായും പറയുന്നു.
ഞങ്ങൾ ആളില്ലാത്ത സമയത്ത് രണ്ട് കുട്ടികളും ഞാനും പേടിച്ചിട്ടായിരുന്നു ജീവിക്കുന്നത്. അവിടെ എന്ത് ചെയ്യും, ഇവർ ഞങ്ങളെ വധഭീഷണിയാണ് ഉയർത്തിയിരിക്കുന്നത്. ആളില്ലാത്ത സമയത്ത് എട്ടര മണിയോടെ ആയിരുന്നു.
അവർ വന്നത്. എട്ട് മണിയാ, എട്ട് എട്ടരയാവും സംഭവിക്കുമ്പോൾ. ആ വധഭീഷണിയുണ്ട്. അവർ അതിന് രണ്ട് ദിവസം മുമ്പ് ശബരി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഭർത്താവിനെ എൻ്റെ ആൾക്കാർ എന്തെങ്കിലും ചെയ്തു പറഞ്ഞാൽ നീ ചോദ്യം ചെയ്യാൻ വരരുത് എന്നും പറഞ്ഞ് ഭീഷണിയുണ്ട്. ഞങ്ങളെ കൊല്ലും എന്നുള്ളൊക്കെ, തല്ലും അടിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളുടെ ജീവനാണ് ഭീഷണി വന്നിരിക്കുന്നത് ഇപ്പോൾ.
സി പി എം നേതാവ് ജയരാജന്റെ നേതൃത്വത്തിലാണ് ആക്രമണം നടന്നതെന്നും പ്രതികളെ ശിക്ഷിക്കാതെ കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ കേസെടുത്തിരിക്കുകയാണെന്നും കോൺഗ്രസ് ആരോപിച്ചു. കഴിഞ്ഞ ജൂണിൽ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് മോഹൻകുമാർ പാർട്ടി വിട്ട് സി പി എമ്മിൽ ചേർന്നതും കോൺഗ്രസ് ഓഫീസ് ചുവപ്പ് ചായമടിച്ചതും വലിയ സംഘർഷത്തിന് കാരണമായിരുന്നു. മോഹൻകുമാർ വിഭാഗമാണ് ഇപ്പോഴത്തെ പ്രശ്നത്തിന് കാരണമെന്നാണ് പരാതി. U T V news, Palakkad.